താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുള്ള ഒരാളാണല്ലോ.
നിങ്ങളെ
ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ ഇങ്ങനെ ഇനി മത്സരത്തിനില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരു അച്ചടക്കമുള്ള പ്രവർത്തകന് ചേർന്നതാണോ?
ഇത്ര അച്ചടക്കമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും.
മുരളിയേട്ടാ, നിങ്ങൾ ഇവിടെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോയ ആളാണ് ഈ സജീവൻ എന്ന് പറയുന്നത്. മൂപ്പര് ഇന്നലെ അടി കൊണ്ട് കിടക്കുക. അപ്പൊ അവിടെ DCCയിൽ സ്വീകരിച്ചു കൊണ്ടുപോയൊക്കെ അടി കിട്ടുന്നു. DCC president മർദ്ദിച്ചു എന്നാ പറയുന്നത്. അപ്പൊ DCC തന്നെ കൃത്യമായ ഒരു പിന്തുണ നൽകിയില്ല എന്നല്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ തോറ്റതിൻ്റെ ഒരു വികാരപ്രകടനമായിട്ട് മാത്രം കണ്ടാൽ മതി. അതല്ലാതെ അതിൽ ശരി തെറ്റുകൾ പറഞ്ഞ് ഇനി സംഘടന കൂടുതൽ തളരാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അങ്ങനെയൊക്കെ അല്ല, തോറ്റതിന്റെ വികാരമാണെങ്കിൽ എല്ലാവർക്കും ഒരേ വികാരമല്ലേ വേണ്ടത്? ഇത് ചേരി തിരിഞ്ഞ അടിയാണല്ലോ.
പിന്നെ അല്ലാതെ ഇപ്പോൾ DCC president കയറി ഇനി ആരെ തല്ലാനാണ്? DCC president വോട്ടർമാരെ പോയിട്ട് തല്ലണോ? വികാരപ്രകടനം അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും, അത് തീർന്നു.
അല്ല, അത്തരം
പ്രസിഡന്റിനെ തല്ലിയതിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്ത് തരത്തിലുള്ള നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല. അത് തീരുമാനിക്കേണ്ട KPC പ്രസിഡന്റാണ്.
അല്ല, അതുപോലെയുള്ള ഭാരവാഹികൾ നേതൃത്വ സ്ഥാനത്ത് തുടർന്നു കഴിഞ്ഞാൽ Congress ഇന് ക്ഷീണമല്ലേ ഉണ്ടാവുക ഇനി?
അതൊക്കെ പാർട്ടി തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളക്കളി കളിച്ചു എന്നൊക്കെ ജനങ്ങൾക്കറിയാം.
K Muraleedharan
അതൊക്കെ ജനങ്ങൾ ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചോളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഒരു വിമത സ്വരം ഇങ്ങനെ മുഴക്കുന്നത് പാർട്ടിക്ക് ദോഷമല്ലേ ചെയ്യുക
ഈ വടകരയിൽ മാറ്റിയിട്ട്
ആര്?
താങ്കളുടെ ഭാവി?
ഞാനിത് വിമതസ്വരാണോ? പാർട്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണോ വിമതസ്വരം?
വരും ദിവസങ്ങളിൽ
നിങ്ങളുടെ നേരത്തെ തന്നെ
ഈ പ്രതികരണം തലസ്ഥാനത്ത് വൈകാൻ എന്താ കാരണം?
K Muraleedharan Congress ഇലെ റോൾ എന്തായിരിക്കും?
ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സജീവമായിട്ട് കേരളത്തിലുണ്ടാവും.
ഈ വടകരയിൽ നിന്ന് മാറ്റി ഒരു തോൽപ്പിച്ചു എന്നുള്ളൊരു വികാരമുണ്ടോ?
അല്ല, അതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണല്ലോ. പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ.
കഴിഞ്ഞ ദിവസം
അതാണ് ഈ ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം. ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുമോ ഇവിടെ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണം അതാണ്.
ഇനി ജയിക്കണമെങ്കിൽ മുരളീധരൻ BJPയിലേക്ക് വരണമെന്ന് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. മറുപടി എന്താണ്?
മറുപടി അതിലെന്നാലും ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്ന,
കഴിഞ്ഞ തവണ വടകരയിൽ
അതിൽ നല്ല വീട്ടിലിരിക്കുന്ന നല്ലത്.
കഴിഞ്ഞ
ഇത്രയും സഹായിച്ച ഒരു പാർട്ടീനെ തള്ളി പറയുന്നത് അത് K Muraleedharan ന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
കഴിഞ്ഞ തവണ വടകരയിൽ വന്നു, നേമത്ത് പോയി, ഇപ്പൊ Thrissur പോയി. സ്റ്റാർ കാൻഡിഡേറ്റാണ് എല്ലായിടത്തും പോയത്. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്.
അത് തന്നെ ഇനിയിപ്പോൾ എല്ലാം പോയെങ്കിലും ഈ വീടുണ്ടാവുമല്ലോ, അത്ര മതി.
K Muraleedharan ന്റെ പ്രതികരണമാണ് കണ്ടത്. തൽക്കാലം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല. അതിനർത്ഥം വയനാട്ടിൽ രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുകയാണെങ്കിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ മത്സരിക്കാനില്ല എന്നതാണ് K Muraleedharan ന്റെ ഇപ്പോഴത്തെ നിലപാട്. KPCC അധ്യക്ഷ പദവിയിലേക്ക് താനിപ്പോൾ വരേണ്ട സാഹചര്യമേ ഇല്ല. കെ സുധാകരനെ മാറ്റേണ്ട ആവശ്യമില്ല. ഇത്രയും വലിയ വിജയം 18 സീറ്റിൽ UDFന് വിജയിക്കാൻ കഴിഞ്ഞു. നിയമസഭാ മണ്ഡലങ്ങളുടെ പരിധിയിൽ 110 വിജയിക്കാൻ കഴിഞ്ഞു. കെ സുധാകരനെ അങ്ങനെയുള്ള വിജയത്തിന്റെ തിളക്കത്തിൽ നിൽക്കുമ്പോൾ എന്തിനു മാറ്റണം എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് K Muraleedharan മുന്നോട്ട് വയ്ക്കുന്നത്.